ഇതെന്താ പരശുരാമൻ?
ഇതെന്താ?
തീരെ
ഇതിങ്ങനാണെങ്കിൽ നിർത്തിക്കാളിട്ടോ. ഇത് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ.
എന്താണ് ചേട്ടാ സംഭവിക്കുന്നത്?
ഇതെന്താ സംഭവം?
റെസ്ക്യൂ ചെയ്യുന്ന കാണുന്നില്ല നിങ്ങള്? റെസ്ക്യൂ ചെയ്യുന്ന കാണുന്നില്ല.
ജീവനുണ്ട്. അത് പൈസ കൊടുത്തിട്ട് ഇവിടെ എത്തണ്ട. ഇതിങ്ങനെ വലിച്ചോണ്ടാ.
മൂപ്പര് എന്ത് സംഭവിക്കാനാ?
ഇത് പൈസ കൊടുത്ത് ഇങ്ങോട്ട് എത്തേണ്ടത്. ഇതിങ്ങനെ ഒരാൾ വലിച്ചോണ്ടിരിക.
വലിച്ചുകൊണ്ടിരാ മീൻസ് വന്ന വരക്കില്ലല്ലോ കുഴപ്പം.
എന്താ?
പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ വരിക ഇങ്ങനെ?
അല്ല, കാണുമ്പോ അമ്മക്കൊരു വിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്.
ഇതേ ഇത് ആരും തറവാടൊന്നല്ല, ഞങ്ങൾ നികുതി പണം ഉണ്ടാക്കിയതാണ്.
കാണുന്ന പിന്നെ വന്ന വരക്ക് കുഴപ്പമില്ലല്ലോ.
ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും, അതാ പ്രശ്നം.
ആണോ? നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോവുക.
അല്ല, ഇങ്ങോട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞോ?
മാനേജ്മെന്റ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്.
ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞോ?
പിന്നെ എന്നോടല്ല, പിന്നെ ആരോട് മൂപ്പര് പറഞ്ഞേ?
എന്ത് പറയണേ? ഇത് പറയാൻ അവകാശല്ലേ?
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പരസ്പരം പറഞ്ഞോ, പരസ്പരം പറഞ്ഞോ, അല്ലേ അവിടെ പോയി പറഞ്ഞോ?
ഇത് പറയാൻ അവകാശം. അതാണ് ഒരു കുട്ടിയെ ചെവിട് പോയത്. ആ, അവിടെ പറയണോ നമ്മള്? അത് പറയാനത് പറയും. പക്ഷെ ഈ സ്വഭാവം ശരിയില്ല. ഇത് നാട് വേറെ, നിങ്ങൾ ഓർത്തോളി.
കണ്ടോ, സ്റ്റാഫ് അവിടെ തളർന്ന് വൈച്ചേ നഞ്ഞ് വിളിക്കണതാ.
ആർക്കാ വീഡിയോ എടുക്കി.
നിങ്ങൾക്ക് ഇവിടെ ബോട്ട് വന്നിട്ട് ഒരു കുട്ടി അവിടെ കയറിയപ്പോ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
ഏത് ബോട്ട്?
ഈ ബോട്ട് വന്നിട്ട് ഒരു കുട്ടിയെ മടിച്ചപ്പോ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് അത് പാടില്ലല്ലോ. ഇത് ഇത്ര ഇത് ഇത്ര താൻ പാടുണ്ടോ?
നിങ്ങളെ കയ്യിൽ എന്തിനാടാ കുന്തം തന്നെ?
ഒരു ഈ ബോട്ട് ഈ ബോ ഈ ബോട്ട് പുഴയിലോടാളാ, റോഡിൽ ഓടാനുള്ള ബോട്ടല്ല ഇത്.
അത് താഴത്തല്ലല്ലോ, ബോട്ട് എങ്ങനെ വരിക? ഗസ്റ്റിന്റെ ഒക്കെ വരിക.